My dear friends, നമുക്ക് നല്ലൊരു കാപ്പി ഇടാം, പാൽ കാപ്പി ഇടാം. പാലില്ലാത്തൊരു പാൽ കാപ്പി ഉണ്ടാക്കാം. ആദ്യം നമുക്ക് വെള്ളം അടുപ്പ് വെച്ച് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. അതിന് ശേഷം നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. കണ്ടോ, മുട്ടയ്ക്കകത്തേക്ക് നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Kerala By Sosamma. നമുക്ക് ആ മുട്ട അടിച്ചെടുക്കാം. പാലില്ലെന്നും പറഞ്ഞ് ആരും കാപ്പി കുടിക്കാതിരിക്കണ്ട. പാൽ കാപ്പി തന്നെ നമുക്ക് കുടിക്കാം, ക്ഷീണം മാറും. മുട്ട നല്ലപോലെ അടിയ അടിച്ചോട്ടോ. മുട്ട അടിച്ച് നല്ലപോലെ പതപ്പിച്ചാൽ എന്നിട്ട് അതിന് ശേഷം നമുക്ക് ആ കാപ്പി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, പാൽ കാപ്പി ആയില്ലേ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. നല്ല ചൂടോട് നല്ല പാൽ കാപ്പിയും കുടിക്കുക. നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ല സൂപ്പർ കാപ്പി ആയില്ലേ? പാലില്ലാത്ത പാൽ കാപ്പി. പാല് വാങ്ങാൻ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അത് വേണ്ട, നമുക്ക് മുട്ട കൊണ്ടും ചായ ഇടാം. കണ്ടോ, എവിടെയെങ്കിലും പോകണമെങ്കിൽ പെട്ടെന്നൊരു കാപ്പിയാക്കാം. കണ്ടോ, നല്ല സൂപ്പർ ഒരു കാപ്പി കണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇന്നലെ ഞാൻ ചായ ഇട്ട് കാണിച്ചില്ലേ, ഇന്ന് കാപ്പി. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ കാപ്പി. നമുക്കൊന്ന് കുടിച്ചു നോക്കിയാലോ? കുടിക്കാം. കണ്ടോ, മുട്ട കൊണ്ട് പാലൊഴിച്ചതുപോലെ കാപ്പി ഉണ്ടാക്കി കണ്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ മറന്നുകൊണ്ട് ശോശാമ്മ കിച്ചൺ. മുട്ട കൊണ്ട് കാപ്പി ഉണ്ടാക്കിയത്, നല്ല പാൽ കാപ്പി. കുടിച്ചു നോക്കാം. ആയി, എന്ത് രുചിയാ! നല്ല സൂപ്പർ കാപ്പി. ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കിയാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കും, അത്രയ്ക്കും രുചിയാണ് കാപ്പി, മുട്ടക്കാപ്പി. എൻ്റെ ചാനൽ മറന്നു അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കാപ്പി ഉണ്ടാക്കി നോക്കുക, കുടിച്ചു നോക്കുക.